പത്മഭൂഷൺ കലാമണ്ഡലം രാമൻകുട്ടി നായരിൽ നിന്നും പത്മശ്രീ കലാമണ്ഡലം ഗോപിയിൽ നിന്നും കഥകളി അഭ്യസിച്ച അദ്ദേഹം കലാമണ്ഡലം പ്രിൻസിപ്പലായും ഡീനായും മാർഗേറ്റ് വിസിറ്റിംഗ് പ്രൊഫസറായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കഥകളിയിലെ പക്ഷ കത്തി വേഷങ്ങളിൽ ഗവേഷണം നടത്തി ലോകമെമ്പാടുമുള്ള സർവകലാശാലകളിൽ ശില്പശാലകളും പ്രഭാഷണങ്ങളും നടത്തി. ശ്രദ്ധേയമായ എം ടി വാസുദേവൻ നായരുടെ മോഹിനിയാട്ടം ഉൾപ്പെടെ എണ്ണമറ്റ ഡോക്യുമെന്ററികൾ പ്രവർത്തിച്ച അദ്ദേഹം I and flower എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. I C C R panel ആർട്ടിസ്റ്റായ അദ്ദേഹം കേരള കലാമണ്ഡലം അവാർഡ്, കേരളവും കേന്ദ്ര സാഹിത്യ അക്കാദമി എന്നീ പ്രസിദ്ധ മലയാള ചലച്ചിത്രങ്ങളിലെ കഥകളി നൃത്ത സംവിധാനങ്ങൾ അദ്ദേഹത്തിന്റേതായിട്ടുണ്ട്.